PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി നടക്കാനിരിക്കുന്ന 10ാം തല പ്രാഥമിക പരീക്ഷ, ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ് ഞാനിന്ന് ചെയ്യുന്നത്. നമുക്ക് നോക്കിയാലോ? നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്. കുറുവ ദ്വീപ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കബനി നദിയിലാണ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഉത്തരം കബനി. അടുത്തത്, ദാമോദർ തീരത്തുള്ള ഇരുമ്പുരുക്ക് ശാല ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ബൊക്കാറോയാണ്. ദാമോദർ തീരത്തുള്ള ഇരുമ്പുരുക്ക് ശാല ഏതാണ്? Option D Bokaro. അടുത്തത് മൂന്നാമത്തെ, കോട്ടോണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിലെ നഗരം ഏതാണ്? ഏതാണ്? കോട്ടോണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയിലെ നഗരം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്. ഏതാണ്? മുംബൈ ആണ്. Option B Mumbai. അടുത്തത്, മഴവില്ലുണ്ടാകുന്നതിന് കാരണം പ്രകാശത്തിന്റെ ഏത് പ്രതിഭാസമാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്. ഏതാണ് ഓപ്ഷൻ ഡി? ഇതിൽ ഓപ്ഷൻ എ, ബി, സി എന്നിവയെല്ലാം എന്ന് തന്നിട്ടുണ്ട്. ഡി ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ, ബി, സി എന്നിവയെല്ലാം എന്നുള്ളതാണ്. അടുത്തത് അഞ്ചാമത്തെ, NVS-01 ഉപഗ്രഹം ഏതിനത്തിൽ പെട്ടതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ഗതിനിർണയ ഉപഗ്രഹമാണ്. ഏതാണ്? NVS-01. അടുത്തത് ആറാമത്തെ, ഫോബോസ്, ഡീമോസ് എന്നിവ ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളാണ്? ഏത് ഗ്രഹത്തിന്റെയാണ്? ഓപ്ഷൻ എ ആണ്, ചൊവ്വ ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളാണ് ഫോബോസും അതുപോലെ തന്നെ ഡീമോസും. അടുത്തത് ഏഴാമത്തെ, തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായവും നൽകണമെന്ന് പരാമർശിക്കുന്ന അനുച്ഛേദം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം 39 എ ആണ്. അടുത്തത് എട്ടാമത്തെ, ആമുഖത്തിലല്ലാതെ ഇന്ത്യൻ ഭരണഘടനയിൽ സെക്കുലർ എന്ന വാക്ക് ഏത് അനുച്ഛേദത്തിലുള്ളതാണ് എന്നുള്ളതാണ്. എട്ടാമത്തെ ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ 25. അടുത്തത് ഒമ്പതാമത്തെ, പുളിയാർമല ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, ജൈനി മേടാണ്. ഓപ്ഷൻ ഒമ്പതാമത്തെ ഓപ്ഷൻ സി, സോറി, എയിലാണ് കൊടുത്തിരിക്കുന്നത്, കൽപ്പറ്റയാണ്. അത് ഉത്തരം തെറ്റാണ്, കൽപ്പറ്റ. ഓപ്ഷൻ സി ആണ്. പുളിയാർമല ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഓപ്ഷൻ സി കൽപ്പറ്റ. അടുത്തത് പത്താമത്തെ, പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? അത് നമുക്കറിയാം, ഓപ്ഷൻ ബി പെരിയാറാണ്. അടുത്തത് 11-ാമത്തെ, ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന് സുപ്രധാന സുപ്രീം കോടതി വിധി ഏത് കേസുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായതാണ് എന്നുള്ളതാണ്. കേശവാനന്ദ ഭാരതി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. 12-ാമത്തെ, പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നീ മൂന്ന് ബഹുമതികൾ നേടിയ കായിക രംഗത്തു നിന്നുള്ള ആദ്യ വ്യക്തി ആരാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, വിശ്വനാഥൻ ആനന്ദാണ്. അടുത്ത 13-ാമത്തെ, അന്താരാഷ്ട്ര നാണയനിധിയുടെ അല്ലെങ്കിൽ IMF ആദ്യ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായിട്ട് നിയമിതനായ ഇന്ത്യൻ എക്കണോമിസ്റ്റ് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, ഗീതാ ഗോപിനാഥാണ്.
അടുത്തത് 14-ാമത്തെ, കൂട്ടുത്തരവാദിത്വത്തിന്റെ തത്വങ്ങൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നുമാണ് എന്നുള്ളതാണ്. 14-ാമത്തെ ബി ആണ്, ബ്രിട്ടൻ. അടുത്തത് 15-ാമത്തെ, താഴെ പറയുന്നവയിൽ കഥകളിയുമായി ബന്ധമില്ലാത്ത പദം ഏത് എന്നുള്ളതാണ്. 15-ാമത്തെ ഡി ആണ്, ചൂട്ടുവെപ്പാണ്. അടുത്തത് 16-ാമത്തെ, നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണാർത്ഥം കേരളത്തിൽ 2006-ൽ രൂപവൽകൃതമായ സങ്കേതം ഏതാണ് എന്നുള്ളതാണ്. ബി ആണ് ആൻസർ, കുറിഞ്ഞിമല. അടുത്തത് 17-ാമത്തെ, നാഷണൽ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, കോത്താരി കമ്മിറ്റിയാണ്. നാഷണൽ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? ഓപ്ഷൻ സി കോത്താരി കമ്മിറ്റിയാണ്. അടുത്ത 18-ാമത്തെ, നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരൊക്കെ എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, ഭിന്നശേഷിക്കാരാണ്. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? ഓപ്ഷൻ സി ഭിന്നശേഷിക്കാർ. അടുത്ത 19-ാമത്തെ, ഹിപ്പോ ക്യാമ്പസ് എന്ന ശരീരഭാഗം ഏത് അവയവത്തിലാണ് കാണുന്നത് എന്നുള്ളതാണ്. 19-ാമത്തെ ഓപ്ഷൻ എ ആണ്, തലച്ചോറാണ്. അടുത്ത 20-ാമത്തെ, The Transfer of Power in India എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഓപ്ഷൻ ബി ആണ്, VP മേനോൻ്റെയാണ്. The Transfer of Power in India എന്ന പുസ്തകം രചിച്ചത് ആരാണ്? VP മേനോനാണ്. അടുത്ത 21-ാമത്തെ, ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, കൊല്ലമാണ്. അടുത്തത് 22-ാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് 22-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ജെറ്റ് എഞ്ചിൻ്റെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന തത്വം എന്താണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ജെറ്റ് എഞ്ചിൻ്റെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന തത്വമാണ് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം. അടുത്ത 23-ാമത്തെ, പഴവർഗ്ഗ സസ്യങ്ങളിൽ ഒരേ സമയത്ത് വിളവെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്ന കൃത്രിമ ഹോർമോൺ ഏത് എന്നുള്ളതാണ്. 23-ാമത്തെ ഓപ്ഷൻ സി ആണ്, ഏതാണ്? അബ്സെഡിക് ആസിഡ് ആണ്. അടുത്തത് 24-ാമത്തെ, ഡെക്കാൻ പീഠഭൂമി പ്രധാനമായും ഏതിനം ശിലകളിലാണ് നിർമ്മിതമായിരിക്കുന്നത്? ഏതിനം ശിലകളിലാണ്? 24-ാമത്തെ ബി ആണ്, ബസാൾട്ട് ശിലകളിലാണ്. അടുത്ത 25, മെൻഡലിയേവിൻ്റെ ആവർത്തന പട്ടികയിൽ ഉണ്ടായിരുന്ന മൂലകങ്ങളുടെ എണ്ണം എത്ര എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, 63 ആണ്. അടുത്ത 26-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അന്താരാഷ്ട്ര കടുവാ ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ഓപ്ഷൻ സി ജൂലൈ 29 ആണ്. അടുത്ത 27-ാമത്തെ, മലേറിയയ്ക്ക് കാരണമായിട്ടുള്ള സൂക്ഷ്മജീവി ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, പ്രോട്ടോസോവയാണ്. അടുത്ത 28-ാമത്തെ, എവിടെ നിന്നാണ് രാജാറാം മോഹൻ റായിയുടെ നേതൃത്വത്തിൽ സംവാദ കൗമുദി പ്രസിദ്ധീകരിച്ചിരുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, കൊൽക്കത്ത. അടുത്തത് 29, വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, അസറ്റിക് ആസിഡ്.
അടുത്തത് ശരിയായ ജോഡി കണ്ടെത്താനാണ്. അത് നമുക്ക് ഓപ്ഷൻ വായിക്കാം. ഒന്നാമത്തെ CV Raman Pillai, Walter Scott. അതുപോലെ രണ്ടാമത്തെ MT Vasudevan Nair, Hemingway. മൂന്നാമത്തെ ONV Kurup, Alexander പുഷ്കിനാണ്. നാലാമത്തെ വള്ളത്തോൾ, മാർക്ക് ട്വെയിൻ എന്നാണ്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1, 2, 3 മാത്രം ശരി. അടുത്ത 31-ാമത്തെ, മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത് എന്നുള്ളതാണ് 31-ാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? ഓപ്ഷൻ എ ആണ്, സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ഓപ്ഷൻ എ സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. അടുത്തത് 32-ാമത്തെ, ഇന്ത്യയിലെ മാനവ വിഭവശേഷി വികസന മന്ത്രാലയം ആരംഭിച്ച വർഷം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, 1985 ആണ്. അടുത്ത 33-ാമത്തെ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യമായി എത്തിയ കപ്പൽ ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഷൻഹുവ 15 ആണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യമായി എത്തിയ കപ്പൽ ഷൻഹുവ 15. അടുത്തത് 34-ാമത്തെ, അഭയാരണ്യം ഇക്കോ ടൂറിസം പദ്ധതി ഏത് ജില്ലയിലാണ്? ഇക്കോ ടൂറിസം പദ്ധതി 34-ാമത്തെ ഡി ആണ്, എറണാകുളം ജില്ലയിലാണ്. അഭയാരണ്യം ഇക്കോ ടൂറിസം പദ്ധതി ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ ഡി എറണാകുളം ജില്ലയിലാണ്. അടുത്ത 35-ാമത്തെ, ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക ആരുടെ സംഭാവനയാണ്? ആരുടെ സംഭാവനയാണ്? ഓപ്ഷൻ സി ആണ്, റൂദർഫോർഡിൻ്റെ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. 36-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. മലയാളം മിഷൻ വഴി നടപ്പാക്കുന്ന 10ാം തരം തത്തുല്യ സർട്ടിഫിക്കറ്റ് പരിപാടി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഏതാണ്? 36 നീല കുറിഞ്ഞി. മലയാളം മിഷൻ വഴി നടപ്പാക്കുന്ന 10ാം തരം തത്തുല്യ സർട്ടിഫിക്കറ്റ് പരിപാടി ഏതാണ്? ഓപ്ഷൻ ബി നീലക്കുറിഞ്ഞിയാണ്. അടുത്തത് 37-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിൽ വായുമലിനീകരണം തടയലും നിയന്ത്രണവും നിയമം പ്രാബല്യത്തിലായ വർഷം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, 1981 ആണ്. ഇന്ത്യയിൽ വായുമലിനീകരണം തടയലും നിയന്ത്രണവും നിയമം പ്രാബല്യത്തിലായിട്ടുള്ള വർഷമാണ് 1981. അടുത്ത 38-ാമത്തെ, പരോട്ടിഡ് ഗ്രന്ഥി ഏതിൻ്റെ അടിഭാഗത്താണ് കാണപ്പെടുന്നത്? പരോട്ടിഡ് ഗ്രന്ഥി ഏതിൻ്റെ അടിഭാഗത്താണ് കാണപ്പെടുന്നത്? 38-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏതിൻ്റെയാണ്? ഓപ്ഷൻ ഡി ആണ്, ചെവിയുടെ. പരോട്ടിഡ് ഗ്രന്ഥി ഏതിൻ്റെയാണ്? ചെവിയുടെ അടിഭാഗത്ത് കാണപ്പെടുന്നതാണ്. അടുത്ത 39-ാമത്തെ, ഓണത്തെ ദേശീയോത്സവമായി കേരള സർക്കാർ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ എ ആണ്, 1961-ലാണ്. അടുത്ത 40-ാമത്തെ ക്വസ്റ്റ്യൻ, ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി എഴുതപ്പെട്ടത് എവിടെയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്. എവിടെയാണ് ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി എഴുതപ്പെട്ടത്? എവിടെയാണ്? മാഗ്നക്കാട്ട.
അടുത്തത് 41-ാമത്തെ, പ്രേമാമൃതം ആര് രചിച്ച സാമൂഹ്യ നോവലാണ്? ആര് രചിച്ചതാണ്? ഓപ്ഷൻ എ ആണ്, CV Raman പിള്ളയാണ്. പ്രേമാമൃതം ആര് രചിച്ച സാമൂഹ്യ നോവലാണ്? CV Raman Pillai രചിച്ച സാമൂഹ്യ നോവലാണ്. അടുത്ത 42-ാമത്തെ, കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനം ഏതാണ് എന്നുള്ളതാണ് 42-ാമത്തെ. ഓപ്ഷൻ ഡി ആണ്, ദച്ചിഗാം നാഷണൽ പാർക്ക്. കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? ദച്ചിഗാം നാഷണൽ പാർക്കാണ്. അടുത്ത 43-ാമത്തെ, 1933-ൽ ജാതി നാശിനി സഭ സ്ഥാപിച്ചത്? ഓപ്ഷൻ ഡി ആണ്, ആനന്ദ തീർത്ഥനാണ്. അടുത്ത 44-ാമത്തെ, ലോക സുസ്ഥിര ഗതാഗത ദിനം അല്ലെങ്കിൽ വേൾഡ് സസ്റ്റൈനബിൾ ട്രാൻസ്പോർട്ട് ഡേ ആചരിക്കുന്നത് എന്ന് എന്നുള്ളതാണ് 44-ാമത്തെ. ഓപ്ഷൻ സി ആണ്, നവംബർ 26-നാണ്. അടുത്ത 45-ാമത്തെ, ഏത് രോഗം സ്ഥിരീകരിക്കുന്നതിനാണ് വൈഡൽ പരിശോധന നടത്തുന്നത്? ഏത് രോഗം സ്ഥിരീകരിക്കുന്നതിനാണ്? 45-ാമത്തെ ഡി ആണ്, ടൈഫോയിഡ് ആണ്. അടുത്തത് 46-ാമത്തെ, ഇന്ത്യക്കായി വ്യക്തിഗത ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യത്തെ വനിത ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, കർണം മല്ലേശ്വരിയാണ്. അടുത്തത് 47-ാമത്തെ, താഴെ പറയുന്നവരിൽ മിതവാദി നേതാവല്ലാത്തത് ആരാണ് എന്നുള്ളതാണ് 47-ാമത്തെ. ബി ആണ് ആൻസർ. ഏതാണ്? ലാല ലജ്പത് റായ് ആണ്. അടുത്തത് 48-ാമത്തെ, റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമയ്ക്ക് സംഗീതം നൽകിയ ഇന്ത്യക്കാരൻ ആരാണ്? ഓപ്ഷൻ ബി ആണ്, പണ്ഡിറ്റ് രവിശങ്കറാണ്. അടുത്തത് 49, അമ്ലമഴയ്ക്ക് കാരണമായിട്ടുള്ള വാതകം ഓപ്ഷൻ എ സൾഫർ ഡൈ ഓക്സൈഡാണ്. അടുത്തത് 50-ാമത്തെ, ഏതാനും രോഗങ്ങളുടെ പട്ടിക ചുവടെ നൽകുന്നു. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ റുബെല്ല, 2 ജെനിറ്റൽ ഹെർപ്പിസ്, 3 മലേറിയ, 4 അഞ്ചാം പനി. ഇതിലെന്താ ചോദ്യം? വൈറസ് രോഗങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് 50-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉം 4ഉമാണ്. മൂന്നില്ല, 1 2 4. റുബെല്ല, 2 ജെനിറ്റൽ ഹെർപ്പിസ്, മൂന്നില്ല, പിന്നെ 4 അഞ്ചാം പനിയാണ്. അടുത്ത 51-ാമത്തെ, കണ്ണിൻ്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏത് എന്നുള്ളതാണ് 51-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, വൈറ്റമിൻ എ ആണ്. അടുത്തത് 52-ാമത്തെ, ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 പര്യവേക്ഷണ വാഹനം സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേര് എന്ത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ശിവശക്തി പോയിന്റ് ആണ്. ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 പര്യവേക്ഷണ വാഹനം സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേരാണ് ശിവശക്തി പോയിന്റ് ആണ്. അടുത്ത 53-ാമത്തെ, വൈദ്യുത ചാർജിന്റെ യൂണിറ്റ് ഏത്? ഓപ്ഷൻ എ ആണ്, കൂളോം. ഏതാണ്? കൂളോമാണ് വൈദ്യുത ചാർജിന്റെ യൂണിറ്റ്. അടുത്തത് 54-ാമത്തെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത് കേട്ടോ. ഏതൊക്കെയാണ്? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. 54-ാമത്തെ, ജ്ഞാനപീഠ പുരസ്കാരം നേടിയ രണ്ടാമത്തെ മലയാള സാഹിത്യകാരൻ ആരാണ്? ആരാണ്? ഓപ്ഷൻ ബി ആണ്, SK Pottekkatt. Jnanpith പുരസ്കാരം നേടിയ രണ്ടാമത്തെ മലയാള സാഹിത്യകാരൻ ആരാണ്? ഓപ്ഷൻ ബി SK പൊറ്റേക്കാടാണ്. അടുത്ത 55-ാമത്തെ ക്വസ്റ്റ്യൻ, ലോഹങ്ങളും അവയുടെ അയിരുകളും ചുവടെ നൽകിയിരിക്കുന്നു. ഇവയിൽ തെറ്റായ ജോഡി ഏത് എന്നുള്ളതാണ്.
ഓപ്ഷൻ ബി ആണ്, സിങ്ക് മാഗ്നേറ്റ് ആണ്. അടുത്തത്, ഉത്തരേന്ത്യയിലെ ഉഷ്ണകാലം ഏത് കാലയളവാണ്? 56-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഉത്തരേന്ത്യയിലെ ഉഷ്ണകാലം ഏത് കാലയളവാണ് എന്നുള്ളതാണ്. 56 എ ആണ്, ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ്. അടുത്തത്, ഏതാനും അളവുകൾ ചുവടെ നൽകുന്നു. ഏതൊക്കെയാണ് അളവ് നോക്കാം. പ്രവേഗം, ബലം, പ്രവൃത്തി, സമയം. ഇത്രയും അളവുകളാണ് നമുക്ക് തന്നിരിക്കുന്നത്. എന്താണ് ക്വസ്റ്റ്യൻ? സദിശ അളവുകൾ ഏതെല്ലാം എന്നുള്ളതാണ്. സദിശ അളവുകൾ ഏതെല്ലാം? 57-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതൊക്കെയാണ്? 1, 2, 3. ഏതൊക്കെയാണ് 1, 2, 3? പ്രവേഗം, ബലം, പ്രവൃത്തി. ഇതൊക്കെയാണ് സദിശ അളവുകൾ. അടുത്തത് 58-ാമത്തെ, താഴെ പറയുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണെന്നുള്ളത്. നേരത്തെ വൈറസ് രോഗം ഏതെന്നാണ് ചോദിച്ചത്, ഇത് വൈറസ് രോഗം അല്ലാത്തത് ഏതാണെന്നുള്ളതാണ് 58-ാമത്തെ ക്വസ്റ്റ്യൻ. ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ആണ്, തൊണ്ടമുള്ളാണ്. വൈറസ് രോഗമല്ലാത്തതാണ് തൊണ്ടമുള്ള. അടുത്തത് 59-ാമത്തെ, കാഞ്ഞിരക്കുളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഏതാണ്? 59 സി ആണ്. കാഞ്ഞിരക്കുളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി തമിഴ്നാടാണ്. അടുത്ത 60-ാമത്തെ, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ഏതാണ് എന്നുള്ളതാണ്. 60-ാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ഓപ്ഷൻ ഡി ആണ്. ഏതാണ്? ചക്കിട്ട പാറയാണ്. അടുത്തത് 61-ാമത്തെ, നരനാരായണൻ സേതു ഏത് നദിയിലാണ്? നരനാരായണൻ സേതു ഏത് നദിയിലാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്. ഏതാണ്? ബ്രഹ്മപുത്രയാണ്. അടുത്തത്, മൗസം എന്ന അറബി വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ ആണ്, ഋതുക്കൾ. മൗസം എന്ന അറബി വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഋതുക്കൾ എന്നാണ്. 63-ാമത്തെ, എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സല രചിച്ച കൃതികളിൽ ഉൾപ്പെടാത്തത്. ഒന്നും കൂടി വായിക്കാം. എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സല രചിച്ച കൃതികളിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്. ഏതാണ്? മറുപിറവിയാണ്. അടുത്തത് 64-ാമത്തെ, ബോക്സർ കലാപം നടന്ന രാജ്യം ഏതാണ്? സാധാരണ ബോക്സർ കലാപം നടന്ന വർഷമാണ് ചോദിക്കുന്നത്. ബോക്സർ കലാപം നടന്ന രാജ്യം ഏതാണെന്നുള്ളതാണ്. 64-ാമത്തെ എ ആണ് ആൻസർ, ചൈന. അടുത്തത് 65-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ബിറ്റാർ കണിക എന്നറിയപ്പെടുന്ന കണ്ടൽക്കാടുകൾ കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണെന്നുള്ളതാണ് 65-ാമത്തെ. ഏതാണ്? ബി ആണ് ആൻസർ, ഒഡീഷയാണ്. ഏതാണ്? ബിറ്റാർ കണിക എന്നറിയപ്പെടുന്ന കണ്ടൽക്കാടുകൾ കാണപ്പെടുന്ന സംസ്ഥാനമാണ് ഏത്? Option B Odisha. അടുത്ത 66, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്ലേയിങ് വിത്ത് ബൈബിൾസ് അല്ലെങ്കിൽ ബബിൾസ്, പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് വിശേഷിപ്പിച്ച നേതാവ് ആരാണ് എന്നുള്ളതാണ് 66-ാമത്തെ ക്വസ്റ്റ്യൻ. 66-ാമത്തെ ഏതാണ്? ഉത്തരം എ ആണ്. ഏതാണ്? ബിപിൻ ചന്ദ്രപാലാണ്. 66 എ ബിപിൻ ചന്ദ്രപാലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻ എ ബിപിൻ ചന്ദ്രപാലാണ്. ആരാണ്? Option A Bipin Chandrapal. അടുത്ത 67-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. 67-ാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയാണെന്നുള്ളതാണ് 67-ാമത്തെ. ഓപ്ഷൻ ഡി ആണ്, ബംഗളൂരു. എവിടെയാണ്? ബംഗളൂരു. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായ ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയാണ്? Option D Bengaluru. അടുത്ത 68-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ രണ്ടാം വർഗ ഉത്തോലകം അല്ലാത്തത് ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്. ഏതാണ്? സ്പാനറാണ്. അടുത്തത് 69-ാമത്തെ, ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കൊല്ലം ജില്ലയിലാണ്. ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻ ബി കൊല്ലമാണ്. അടുത്തത് 70-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അയ്യങ്കാളിയെയും അദ്ദേഹം നടത്തിയ പ്രക്ഷോഭങ്ങളും പരാമർശിക്കപ്പെടുന്ന സംവത്സരങ്ങൾ എന്ന നോവൽ രചിച്ചത് ആരാണെന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്. ആരാണ്? എസ് ഇ ജെയിംസ് ആണ്. അയ്യങ്കാളിയും അതുപോലെ അദ്ദേഹം നടത്തിയ പ്രക്ഷോഭങ്ങളും പരാമർശിക്കപ്പെടുന്ന സംവത്സരങ്ങൾ എന്ന നോവൽ രചിച്ചത് ആരാണ്? നമ്മുടെ എസ് ഇ ജെയിംസ് ആണ്. അടുത്ത 71-ാമത്തെ, ദേശീയ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിക്ക് ഏത് നേതാവിൻ്റെ പേരാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ഇന്ദിരാ ഗാന്ധിയുടെ. ദേശീയ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതി ഏത് നേതാവിൻ്റെ പേരിലാണ് നൽകിയിട്ടുള്ളത്? നമ്മുടെ ഇന്ദിരാഗാന്ധി. ഓപ്ഷൻ ഡി ഇന്ദിരാഗാന്ധിയാണ്. അടുത്ത 72-ാമത്തെ, ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്ന് തുരത്തിയ വർഷം ഏത്? 72 എ ആണ്. 1663-ലാണ് ഡച്ചുകാർ ആരെ കടത്തുന്നത്? പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തിയത്. അടുത്തത് 73-ാമത്തെ, ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, കേരളം. ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അടുത്ത 74-ാമത്തെ, ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതാണ്? ദക്ഷിണ ഗംഗോത്രി. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കരുത്, അതൊക്കെ ഒന്ന് ചെയ്ത് വിടുക. 75-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് രാജ്യത്തെ ഇത്തരത്തിലെ എത്രാമത്തെ സർവീസാണ് എന്നുള്ളതാണ്. 75-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണ്, 14-ാമത്തെയാണ്. അടുത്ത 76-ാമത്തെ, beyond the backwaters package ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? ഓപ്ഷൻ എ ആണ്, Kumarakom. Beyond the backwaters package ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടതാണ്? Option A Kumarakom. 77-ാമത്തെ, ICDS ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ICDS ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, 77-ാമത്തെ ഓപ്ഷൻ ഡി ആണ്. ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അടുത്ത 78, സംസ്ഥാനത്തെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി പ്രോസസ്സർ ഏത് എന്നുള്ളതാണ് 78-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, കൈരളി AI ആണ്. സംസ്ഥാനത്തെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി പ്രോസസ്സറാണ് ഓപ്ഷൻ ബി കൈരളി AI. അടുത്ത 79-ാമത്തെ, ഡ്യൂറൻഡ് കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ ആണ്, ഫുട്ബോളുമായി ബന്ധപ്പെട്ടതാണ് ഡ്യൂറൻഡ് കപ്പ്. അടുത്തത് 80-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് കലാരൂപത്തെ അടിസ്ഥാനമാക്കി വികസിപ്പിച്ച നൃത്തരൂപമാണ് കേരള നടനം? അത് ഓപ്ഷൻ സി ആണ്, കഥകളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാവുക. Thank.